ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നപ്പോൾ ഒന്ന് വൈകിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഇച്ചിരി ഗോതമ്പ് കഞ്ഞി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാണ്ടേ കുറച്ച് ഗോതമ്പെടുത്ത് മിക്സിയിലോട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അത് ഒന്ന് കഴുകി ദാണ്ടേ കുക്കറിലാക്കിയിട്ടുണ്ട്. ഇനി അതിന്റെ കൂടെ എന്താ തോരനെന്നല്ലേ, പപ്പായ തോരൻ. അതായത് തോരനല്ല, വിഴുക്ക് പുരട്ടിയാണ്. കുറച്ചരിഞ്ഞ് ഞാൻ എന്താ വിഴുക്ക് പുരട്ടിക്കും വെച്ചിട്ടുണ്ടായിരുന്നു. ഇക്ക വരാറാകുമ്പോഴത്തേക്ക് ഇതെല്ലാം റെഡിയാവണം. എന്ന് വെച്ചാൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ടൊരു 12 മണിയെങ്കിലും ആയിക്കാണും ഇവിടെ എത്തിയപ്പോഴത്തേക്ക്. പിന്നെ പെട്ടെന്ന് തയ്യാറാക്കിയതാണ് ഇതൊക്കെ. അങ്ങനെ വേഗം തന്നെ അതും വെച്ചിട്ട് നിന്നപ്പോഴാണ് ഉമ്മ മീൻ വാങ്ങി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ദാണ്ടേ അതും പോയി മോൻ വാങ്ങിയിട്ട് വന്നു. ഞാൻ വിചാരിച്ചെങ്കിൽ അതും കൂടി പൊരിച്ച് പപ്പായ വിഴുക്കുരട്ടിയതും ഗോതമ്പ് കഞ്ഞി അച്ചാറും സൂപ്പറല്ലേ. അങ്ങനെ അതാണ് ഇന്ന് ഞങ്ങളെ ഉച്ചക്കത്തെ ഭക്ഷണം. ഹോസ്പിറ്റലിൽ പോയത് വേറൊന്നിനുമല്ല, ഇത് മോക്ക് പല്ലി കമ്പി മുറുക്കാനായിട്ട് ഇടയ്ക്ക് ഇങ്ങനെ വിളിക്കും അവർ. അന്നേരത്തേക്ക് പോകണം. അന്നേരം രാവിലെ 10 മണിക്കാണ് ഡോക്ടർ വരുന്നത്. അങ്ങനെ ഡോക്ടറൊക്കെ വന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ടൊക്കെയാണ് അവർ നോക്കി തുടങ്ങുന്നത്. ചിലപ്പം നമ്മളെക്കാളും മുമ്പേ ആരെങ്കിലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പേരെഴുതിയിടും. അല്ലെങ്കിൽ നമ്മൾ തന്നെ ആയിരിക്കും നേരത്തെ ഫസ്റ്റിലേ നമ്മളെ വിളിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിലും നേരത്തെ വരാനായിട്ട് പറ്റും. അങ്ങനെ ദാണ്ടേ നമ്മളെ ഗോതമ്പ് കഞ്ഞി റെഡിയായിട്ടുണ്ട്. ഇവിടെ തേങ്ങാപ്പാലൊന്നും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. അങ്ങനെ അച്ചാറും പൊരിച്ച മീനും പിന്നെ നമ്മളെ വിഴുക്കുരട്ടി. ഇതാണ് നമ്മളെ ഇന്നത്തെ ഉച്ചക്കത്തെ ഭക്ഷണം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.